ഹായ് സുഹൃത്തുക്കളെ, Nadan Kozhi Sale Thrissur ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടെറസിൻ്റെ മുകളിലെ കാഴ്ചകളാണ്. ടെറസിൻ്റെ മുകളിൽ ഞാൻ ഈ ടർക്കികളെ ടർക്കികൾക്ക് സംഭവിച്ച മാറ്റങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ഈ കൂട്ടിലും ആ കൂട്ടിലുമായിട്ട് നിറയെ ടർക്കികളായിരുന്നു. ആ ടർക്കികൾ ടെറസിൻ്റെ മുകളിൽ ഈ ഒരു നല്ല പൂവനും രണ്ട് പെടയും, പിന്നെ നമ്മൾ ഇവിടെ ഒരെണ്ണം നല്ല ഡാർക്ക് കളറിൽ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞ് എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് വളർത്തിക്കൊണ്ട് വരുന്ന ഒരെണ്ണമുണ്ട്. അത് നടുക്കിലുള്ളതാണ്. അത് പൂവനാണ്. നോക്കുമ്പോൾ നല്ല കളറിൽ ഈ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. അവനെ മൂവായിരം രൂപയ്ക്ക് കൊടുക്കും. അത് പൂവനാണ്. ഇതാണ് ടർക്കിയുടെ കാര്യം. മോൾട്ടിങ് കഴിഞ്ഞിട്ട് നല്ല ഒരു മറ്റേ കളറ് ആയിട്ട് തൂവലുകളൊക്കെ വീണ്ടും വന്നു. നല്ല കളറുള്ള ഒരു ചെമ്പൻ ഷെയ്ഡ് കളർന്ന പെടയുടെ തുവല് പോയിട്ട് അതിനേക്കാളും കടുത്ത കളറിൽ തുവല് വന്നു. പക്ഷെ മറ്റേ പെടയ്ക്ക് ഇത്തിരി കളറ് മോൾട്ടിങ് കഴിഞ്ഞപ്പോൾ ഇത്തിരി കളറ് കുറയുക ചെയ്തത്. അപ്പോൾ ആ പെടയും താഴെ കിടക്കുന്ന ഒരു പൂവനും ഇതിൻ്റെ അത്രയ്ക്ക് കളറില്ലാത്ത പൂവനും വിൽപ്പനയ്ക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നമ്മുടെ ചാരകളെ കുറിച്ചാണ്. എനിക്ക് പേഴ്സണലി ചാരകളെ ഭയങ്കര ഇഷ്ടമാണ്. നേക്കട് നെക്ക് ചാര കാര്യങ്ങൾ. അപ്പോൾ ഈ ചാരയുടെ കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പൂവനെ കണ്ടോ, ഞാൻ ഇതുവരെ അങ്ങനെ കാണിച്ചു തന്നിട്ടില്ല. ദേ ചാര പൂവനാണ്. അവൻ വേറെ കളറൊന്നും അങ്ങനെ കയറിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ചാരമുള്ളനുണ്ട്. ഞാൻ എത്രത്തോളം വൃത്തിക്ക് പിടിക്കാൻ പറ്റുന്ന അറിയില്ല. കണ്ട, ചാരമുള്ളനാണ് അതിൻ്റെ അടിയിലുള്ളത്. ദേ ഇവിടെ ഒരു ലൈറ്റ് കളറ് ചാര നേക്കട് നെക്ക് പെടയുണ്ട്. പിന്നെ ഒരു തല കറുപ്പായിട്ട് ഉള്ള ഒരു ചാര പെട വേറെയുണ്ട്. കണ്ടോ, ഇത് കൂടിൻ്റെ അടിയിൽ പോകുന്നതുകൊണ്ട് കാണാത്തതാ. അപ്പോൾ നമ്മുടെ ചാരകളുടെ ഒരു താല്പര്യപ്രകാരമാണ് നമ്മൾ ചാരകളെ കളക്ട് ചെയ്തത്. അതെ, അത് നേക്കട് നെക്ക് ചാരയാണ്. ഇവര് മൂന്ന് പേരാണ് ഈ കള്ളിയിലുള്ളത്. അപ്പോൾ അത് അവള് അടയായോ എന്നൊരു ഡൗട്ട്, അതോ മുട്ടയിടാനിരിക്കുന്നതായിരിക്കും. കണ്ട, അവളും മുട്ടയിടാതിരിക്കുന്നതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ മുട്ടകൾ എടുക്കാം. കാരണം അവൾ അടയായതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അറ്റത്ത് മൂന്ന് മുട്ട കിടക്കുന്നുണ്ടായിരുന്നു. ആ മുട്ടകളാണ് ഇത്. ഇതെന്താ വലിച്ചെടുക്കണ മുട്ടകൾ. മൂന്ന് മുട്ടയുണ്ട്. പിന്നെ അടയിരിക്കുന്നതാണോ എന്ന് സംശയമുണ്ട്. അത് അടയിരിക്ക അടയായതാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, ഇതാണ് പൂവൻ. ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണണ്ടാവും. ഇതാ പൂവൻ. പിന്നെ ഇത് ആ മുള്ളൻ നേക്കഡ് നെക്ക്. പിന്നെ തല കറുപ്പായിട്ടുള്ള നേക്കഡ് നെക്കോ മുള്ളനോ അല്ലാത്ത ഒരു പെടാട്ടാ. ദേ ഇതാണ് ആ പറഞ്ഞ ചാരമുള്ളൻ നേക്കഡ് നെക്ക്. പിന്നെ അടിയിലിരിക്കുന്നത് നേക്കഡ് നെക്ക് പെടയാണ്.
പിന്നെ മുട്ടകൾ ദേ മൂന്നെണ്ണം അവിടെ കിടക്കുന്നുണ്ട്. അത് മൂന്നും ഒരുമിച്ചായിരുന്നു. ഇവള് അടയിരിക്കാൻ വേണ്ടിയിട്ട് മുട്ട നീക്കിയതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഒരു ക്ലിയർ ആയിട്ട് കാണില്ല, ഞാൻ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ എനിക്ക് കാണിക്കാനേ നിവർത്തിയുള്ളൂ. ഇപ്പം ഇത്തിരി തിരക്കിലാണ്, പക്ഷേ ഈ വീഡിയോ നീണ്ടു പോകണ്ടെന്ന് വെച്ചിട്ടാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ചാരപ്പെട അടയിരിക്കുന്നുണ്ട്. ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് കാണില്ല. പിന്നെ ഉള്ളത് ഒരു നേക്കഡ് നെക്ക് നല്ല ഭംഗിയുള്ളൊരു ഇളം ചാര അടയിരിക്കുന്നുണ്ട്. അതിനെ കാണിച്ചു തരാം. ഇതാണ് അടയിരിക്കണ മുള്ളൻ, ലൈറ്റ് കളറ് മുള്ളൻ ചാര. എനിക്ക് അതിൻ്റെ അതിൻ്റെ കാപ്പിരി എന്ന് പറഞ്ഞാൽ പോലും മുള്ളൻ എന്ന് പറഞ്ഞാൽ പോലും ആ മുള്ളൻ അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിൽ മുള്ള് പൊന്തിയതോ തുവല് പൊന്തിയതോ അല്ല, നല്ല രസമായിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇവൻ്റെ കുഞ്ഞുങ്ങളും ഇറങ്ങും. തൽക്കാലം നമ്മൾ അടയായതുകൊണ്ട് സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തിരിക്കുന്നത്, വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതേ ഇവർ അവരുടെ കൂട്ടത്തിലെ ചെറുതാണ്. ഇതേ അടയിരിക്കണ പോലത്തെ തന്നെ ഒരു ചാര മുള്ളൻ പെടയും. പിന്നെ ചാര, ഇത് നമ്മൾ ചാര നെയ്ക്കിടനൊക്കെ ഒരുപാട് അന്വേഷിച്ചിട്ട് കിട്ടാതായി. ഇപ്പം ഇവിടെ നമുക്ക് വിരിഞ്ഞ രണ്ട് ചാരപ്പെടകളെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നിട്ട് അതിലൊരെണ്ണം ചത്തു, ഒരെണ്ണം ആണ് ഇത്. അപ്പോൾ ഇതാണ് അടുത്ത രണ്ട് ചാരകൾ. ഇവർക്കൊന്ന് വിമറാൾ കൊടുക്കണം. ഇപ്പം നമ്മുടെ കയ്യിൽ മുള്ളൻ നെയ്ക്കിടനക്ക് ചാര മൂന്നെണ്ണം ഉണ്ട്. ചാര നെയ്ക്കിടനക്ക് ഒരെണ്ണമുണ്ട്. ഈ മുള്ളൻ നെയ്ക്കിടനക്ക് എന്ന് പറയുന്നത് രണ്ടെണ്ണം ലൈറ്റ് ചാരയും ഒരെണ്ണം ഡാർക്ക് ചാരയുമാണ്. നെയ്ക്കിടനക്ക് പെട ചാരയുള്ളത് ഒരെണ്ണം ഡാർക്കും ഒരെണ്ണം ലൈറ്റുമാണ്. പിന്നെ നെയ്ക്കിടനക്ക് അല്ലാത്തൊരു മുള്ളനുണ്ട്. ആ മുള്ളൻ, അതായത് കാപ്പിരി, നെയ്ക്കിടനക്ക് അല്ലാത്ത കാപ്പിരി, അവൻ നല്ല ഡാർക്കാണ്. പിന്നെന്താ, പിന്നെ നെയ്ക്കിടനക്കോ കാപ്പിരി അല്ലാത്തൊരു പെടയുണ്ട്. അങ്ങനെ ചാരകളുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പെട, ആറ് ഏഴ് പെടകൾ ടെറസിൻ്റെ മുകളിൽ തന്നെയുണ്ട്. പിന്നെ ചാരപ്പുള്ളി നെയ്ക്കിടനക്ക് നമ്മുടെ പഴയ പേരൻറ്റ് സ്റ്റോക്കിലുള്ളത് അതവിടെ കിടക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളെ നമുക്ക് വിശദമായിട്ട് പിന്നീട് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എടിപിടിന്ന് ഒരു വീഡിയോ എടുത്തതാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോ. പക്ഷേ ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം നമ്മുടെ കോഴികളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു എന്നുള്ളൂ. വിശദമായിട്ടുള്ള വീഡിയോകൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചോ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന എന്നാന്നറിയില്ല, പക്ഷേ എടുക്കുന്നത് ക്രിസ്മസിൻ്റെ തലേദിവസം ഡിസംബർ ഇരുപത്തി നാലാം തീയതിയാണ്. അട വെച്ചിട്ട് കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഇരുപതാം തീയതി, അതായത് കഴിഞ്ഞ ഞായറാഴ്ച എങ്ങാണ്ടാണ് അട വെച്ചത്. അല്ല, അതായത് മൂന്ന് ദിവസം മുമ്പ്, കഴിഞ്ഞ ഞായറാഴ്ച. ഇന്ന് ഇരുപത്തിനാലാം തീയതി ആണെങ്കിൽ ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ടാം തീയതി അടവെച്ചതാണ് ഇതിനെ. അതിനെയും ഇരുപത്തിരണ്ടാം തീയതി അട വെച്ചതാണ്. അപ്പോൾ ഡിസംബർ ഇരുപത്തിരണ്ടിന്ന് പ്ലസ് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങും. അപ്പോൾ നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയിട്ട് നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. മനസ്സിലായില്ലേ? ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി അട വെച്ചതാണ്. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഇറങ്ങും. അപ്പം നിങ്ങൾ വിളിച്ചാൽ മതി. ഇപ്പോൾ രണ്ടെണ്ണമാണ് ഇപ്പോൾ അടയിരിക്കുന്നത്. ഇത് കൂടാതെ ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടോയെന്ന് ചോദിക്കേണ്ട വരില്ലല്ലോ. കണ്ട, ഇവിടെ ഒരു കോഴി, പുള്ളിക്കോഴി അടയിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാണ്ടാവുമെന്ന് അറിയില്ല. അവിടെ ഇരിക്കുന്നുണ്ട് പുള്ളിക്കോഴി. ഇത് ഒരാഴ്ചയായി. അപ്പോൾ രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളും ഇറങ്ങും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയുടെ. അതായത് ഇന്ന് ഡിസംബർ ഇരുപത്തിനാല്, രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെയും കുഞ്ഞുങ്ങൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മിക്കവാറും ഇന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം തൊട്ട് നമുക്ക്, അല്ല രണ്ടാഴ്ച കഴിയുന്നത് തൊട്ട് നമുക്ക് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങാനുണ്ട്. ഓരോ ആഴ്ചയിലും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും. അപ്പോൾ നിങ്ങൾ വേണ്ടവർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ്, nine four nine triple five one double three seven. ഇത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കോടന്നൂരാണ് സ്ഥലം. കറക്റ്റ് ലൊക്കേഷൻ അറിയണമെങ്കിൽ ഗൂഗിൾ മാപ്പിൽ Nadan Kozhi Thrissur എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ഒരിക്കലും ഞായറാഴ്ച വിളിക്കരുത്, ബുധനാഴ്ചയും വിളിക്കരുത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് മെസ്സേജ് ഇടാം വാട്സപ്പിൽ. ഞായർ ഒഴിച്ചുള്ള ബാക്കി ദിവസങ്ങളിൽ നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ നമുക്കൊരു വാട്സപ്പ് ചാനലുണ്ട്. വിരി നിങ്ങളിപ്പോൾ വിരിയാൻ അല്ല ഇത് വിരിയുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഓർത്ത് വെച്ച് വിളിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് വാട്സപ്പ് ചാനലുണ്ട്. ആ വാട്സപ്പ് ചാനലിൽ വിരിഞ്ഞതും അടവെച്ചതും ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ. അത് ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തരാം. അപ്പോൾ ആ ചാനലിൽ അപ്ഡേറ്റ് ഇടുന്നതിനനുസരിച്ച് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കാരണം വീഡിയോ ഇടുന്നതിന് മുമ്പ് ഞാൻ ചാനലിൽ ടെക്സ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ നിർത്തുകയാണ്.